നമസ്കാരം. Bigg Boss Malayalam show season ഏഴ് അത്യന്തം ആവേശത്തോടെ മുന്നേറുകയാണ്. ബിഗ് ബോസിൻ്റെ ആദ്യ ആഴ്ച തന്നെ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. മുൻഷി രഞ്ജിത്താണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. അതിനിടെ ഇന്ന് പുലർച്ചെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രമോ ബിഗ് ബോസ് പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതൊരു പ്രധാന അറിയിപ്പാണ് എന്നാണ് ബിഗ് ബോസ് പ്രമോയിൽ പറയുന്നത്. നിങ്ങളിൽ നിന്ന് ഒരു കണ്ടന്റും ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് ബിഗ് ബോസ് അറിയിക്കുന്നു. മത്സരാർത്ഥികളെല്ലാം ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്താണ് ബിഗ് ബോസ് എന്ന് ചിലർ ചോദിക്കുന്നതും കേൾക്കാം. എന്നാൽ ഇത് വെറും പ്രമോ ആണെന്നും ബിഗ് ബോസ് അങ്ങനെ നിർത്തത്തില്ല എന്നാണ് പ്രേക്ഷകർ കമന്റിലൂടെ അറിയിക്കുന്നത്. മത്സരാർത്ഥികളെ കൂടുതൽ സജീവമാക്കാൻ വേണ്ടി ബിഗ് ബോസ് നടത്തിയ തന്ത്രമാണെന്നും കമന്റുകളിൽ പ്രേക്ഷകർ പറയുന്നു. എന്തായാലും ബിഗ് ബോസ് തുടരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഇന്നത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ.
ബിഗ് ബോസ് ഇങ്ങനെയൊരു തീരുമാനം കൊണ്ടുവരാൻ നിറയെ കാരണങ്ങളുണ്ട്. ഒന്നോർക്കുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഗതികേടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്. കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്താൻ കാരണം? എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഷോ അങ്ങനെ നിർത്തിയൊന്നും വെക്കത്തില്ല. കണ്ടസ്റ്റൻസിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയായിരിക്കും ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞത്. ബിഗ് ബോസിനും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കും മറ്റൊരു ലക്ഷ്യം കാണുമായിരിക്കുമെന്ന് തോന്നുന്നു. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം നടന്ന സംഭവ വികാസങ്ങളും ഇതിന് ഉദാഹരണമാണ്. കാരണം ലാലേട്ടനെ ഒരു തരത്തിലും റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അതായത് ലാലേട്ടന് വിലയില്ല, ബിഗ് ബോസിന് വിലയില്ല, എന്തും ഏതും കാണിക്കാം എന്നുള്ള രീതിയിലേക്ക് ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്നലെ എല്ലാവരും അനീഷിനോട് പെരുമാറിയതും കൂടാതെ അഭിലാഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് ഇയാൾ ശരിക്കും പക്കാ ഷോ ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലാതെ അഭിലാഷിനെ കൊണ്ട് വലിയ കരമ്പൊന്നും ആ ഷോയിൽ ആർക്കും തോന്നിയിട്ടില്ല എന്നതാണ് സത്യം. എന്താടോ എന്ന് പറഞ്ഞ് ചുമ്മാ അനീഷിൻ്റെ കീഴിലോട്ട് ചെല്ലുന്നതല്ലാതെ അഭിലാഷിൻ്റെ പ്രവൃത്തിയിൽ ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഇന്നലത്തെ ഷോയിൽ അഭിലാഷ് കാണിച്ചത് ഭയങ്കര വെറുപ്പീരായിരുന്നു. അഭിലാഷ് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അനീഷിന് കൂടുതൽ സപ്പോർട്ട് കൂടുകയായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുമാത്രവുമല്ല, ഇവരെല്ലാവരും ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതേ ഇല്ല. എല്ലാവരും അനീഷിൻ്റെ പുറകെയാണ് നടക്കുന്നത്. എല്ലാവരും എന്നല്ല, ഇപ്പം ഷാനവാസ്, ശാരിക ഇവരൊക്കെ അനീഷിൻ്റെ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്നാൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ അങ്ങനെയല്ല. അവർക്ക് ഇപ്പോഴും ഒരാഴ്ച നിന്നിട്ട് പോലും അനീഷിൻ്റെ ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവരെപ്പോഴും അനീഷിൻ്റെ ട്രിഗറിൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആരും ഒറ്റയ്ക്ക് കളിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം, അനീഷ് മാത്രമല്ലാതെ. മാത്രവുമല്ല, ആരും സീസണിൻ്റെ നിയമങ്ങൾ പോലും പാലിക്കുന്നില്ല. ഇപ്പോൾ ബിഗ് ബോസിലെ ഗിസേലിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഗിസേൽ ബിഗ് ബോസിൻ്റെ അനുവാദമില്ലാതെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു. ബിഗ് ബോസിൻ്റെ ഒരു വാക്കിനോ ടാസ്കിനോ അവതാരകനായ മോഹൻലാലിനെ ആരും വില കൽപ്പിക്കുന്നുമില്ല. ബിഗ് ബോസ് ഇങ്ങനെ തീരുമാനം എടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് വേണം പറയാൻ. ഇനി കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടായിട്ടുള്ള പെരുമാറ്റം വരാതെ ബിഗ് ബോസ് ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറും എന്ന് തോന്നുന്നില്ല. എന്തൊക്കെയായാലും നമുക്ക് എപ്പിസോഡിൽ കാണാം. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.